നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടത്തേണ്ടി വരുന്ന ഒരു വിവാഹമെന്ന് വേണമെങ്കിൽ ലാവൻഡർ മാരേജിനെ പറയാം. മാത്രമല്ല, പങ്കാളികളിൽ ഇരുവരുമോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്കോ തങ്ങളുടെ ലൈംഗികാഭിമുഖ്യം വീട്ടുകാരോടോ സമൂഹത്തോടോ വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലെങ്കിലും ഇങ്ങനെ ഒരു വിവാഹം തിരഞ്ഞെടുക്കാറുണ്ട്. എതിർലിംഗത്തിൽപ്പെട്ട ആളുമായി വിവാഹത്തിലായിരിക്കെ തന്നെ അവരുമായി യാതൊരു തരത്തിലുള്ള പ്രണയമോ ശാരീരിക ബന്ധമോ ആ തരത്തിലുള്ള അടുപ്പമോ ഉണ്ടാകില്ല. അത് ആദ്യം തന്നെ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളോട് വ്യക്തമാക്കി ഇരുവരുടെയും സമ്മതപ്രകാരം തന്നെയാണ് ഈ ലാവൻഡർ വിവാഹം നടക്കുക. വിവാഹത്തിന് ശേഷവും തങ്ങളുടെ ഹോമോസെക്ഷൽ പങ്കാളികളുമായി ഭർത്താവിന്റെയോ അല്ലെങ്കിൽ ഭാര്യയുടെയോ അറിവോടെ തന്നെ ഇവർ ബന്ധം തുടരാറുമുണ്ട്. ഒരുപക്ഷെ LGBTQ+ ആളുകളെ നമ്മുടെ സമൂഹത്തിന് പൂർണ്ണമായും അംഗീകരിക്കാനായാൽ ഇത്തരം ലാവൻഡർ മാരേജുകളുടെ ആവശ്യകത തന്നെ കുറയുമായിരിക്കും. സ്വവർഗ വിവാഹവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലും LGBTQ community ആഘോഷിക്കുന്ന pride മാസത്തിലാണ് ലാവൻഡർ വിവാഹം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇത്തരത്തിൽ ലാവൻഡർ വിവാഹത്തിലേക്ക് കടക്കുന്ന ദമ്പതികളുടെ മാനസികാവസ്ഥ പലപ്പോഴും രഹസ്യമാക്കി തന്നെ വെച്ചിരിക്കും. വിവാഹ ചടങ്ങും ആചാരങ്ങളുമെല്ലാം ഒരു സാധാരണ വിവാഹം പോലെയാണ് അവിടെ നടക്കാറുള്ളത്. 2022 പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രം ബദായി ദോ ലാവൻഡർ വിവാഹത്തെ ആസ്പദമാക്കിയാണ് പുറത്തിറങ്ങിയത്. കുടുംബങ്ങളിൽ നിന്നുള്ള നിരന്തരമായ സമ്മർദ്ദം മൂലം സ്വവർഗാനുരാഗികളായ നായകനും നായികയും വിവാഹം കഴിക്കേണ്ടി വരുന്നു. വിവാഹത്തിന് ശേഷം ദമ്പതികൾ നേരിടുന്ന പ്രശ്നമാണ് ചിത്രത്തിൽ ഉടനീളം കാണിക്കുന്നത്. രാജ്കുമാർ റാവുവും ഭൂമി പെട്നേക്കറുമാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. സ്വത്വം മറച്ചുവെച്ചുള്ള ഇത്തരം വിവാഹങ്ങളെക്കുറിച്ച് അന്നാണ് കൂടുതൽ ആളുകൾ മനസ്സിലാക്കി തുടങ്ങുന്നത്. 2018 സെപ്റ്റംബർ 6-ന് സ്വവർഗ ബന്ധം ഉൾപ്പെടെ പ്രായപൂർത്തിയായവർ തമ്മിൽ പരസ്പര സമ്മതത്തോടെയുള്ള ഏതുതരം ലൈംഗിക ബന്ധവും കുറ്റകരമല്ലെന്ന് സുപ്രീം കോടതിയുടെ 5-അംഗ ഭരണഘടനാ ബെഞ്ച് ഏകകണ്ഠമായി വിധി പ്രഖ്യാപിക്കുകയുണ്ടായി. ട്രാൻസ്ജെൻഡറുകളും സ്വവർഗ താല്പര്യമുള്ളവരും എണ്ണത്തിൽ കുറവായിരിക്കാം. എന്നാൽ അവർക്കും മറ്റുള്ളവരെ പോലെ ഈ രാജ്യത്ത് എല്ലാ പൗരാവകാശങ്ങളുമുണ്ട്. അവരുടെ ലൈംഗിക രീതിയെ കുറ്റകരമാക്കുന്നതും അവരെ ഒറ്റപ്പെടുത്തുന്നതും മനുഷ്യാവകാശ ലംഘനമാണ്. സ്വവർഗ താല്പര്യം മാനസിക പ്രശ്നമല്ല, ജീവശാസ്ത്രപരമായ പ്രതിഭാസമാണെന്നാണ് സുപ്രീം കോടതി അന്ന് വിശേഷിപ്പിച്ചത്. LGBTQ സമൂഹത്തിനും സാധാരണ പൗരന്മാരെ പോലെ ജീവിക്കാൻ എല്ലാ അവകാശമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല, കുടുംബ ബന്ധങ്ങൾ ഏറെ ശക്തമായ കേരളത്തിലും ഇന്ന് ലാവൻഡർ വിവാഹം പ്രചാരത്തിലാണ്. 1895 ബ്രിട്ടീഷ് മാധ്യമങ്ങളിലാണ് ആദ്യമായി ലാവൻഡർ വിവാഹം പ്രത്യക്ഷപ്പെടുന്നത്. അക്കാലത്ത് സാമൂഹ്യ തിന്മയായ ഹോമോസെക്ഷുവാലിറ്റിയുടെ പ്രതീകമായിരുന്നു ലാവൻഡർ നിറം. ഈ കാലഘട്ടത്തിൽ ഹോളിവുഡിലുള്ള നടീനടന്മാർക്ക് മുൻപിൽ നിർമ്മാണ കമ്പനികൾ മൊറാലിറ്റി ക്ലോസ് എന്ന കരാർ മുന്നോട്ട് വെക്കുന്നു. അവിടെ കമ്പനിക്ക് കളങ്കമുണ്ടാക്കുന്ന രീതിയിൽ സദാചാര വിരുദ്ധ പ്രവൃത്തികളിൽ ഏർപ്പെടാൻ അനുവദിക്കാത്തതായിരുന്നു കരാർ. ഇതോടെയാണ് ഹോളിവുഡിൽ lavender marriage പ്രചാരത്തിൽ എത്തിയത്.
1969-ൽ സ്വർഗ അവകാശങ്ങൾക്കായി സ്റ്റോൺവെൽ വിപ്ലവം ഉണ്ടാകുന്നത് വരെ ഇത് തുടരുകയും ചെയ്തു. ഇത്തരത്തിൽ ചൈനയിലും lavender marriage ഏറെ പ്രചാരത്തിലാണ്. ഷിങ്യങ് എന്നാണ് ചൈനീസ് പേര്. ഒരേ ലിംഗത്തിലുള്ളവർ തമ്മിൽ വിവാഹം കഴിക്കുന്നതിനെ എതിർക്കുന്ന, കുടുംബത്തോടും സമൂഹത്തോടും കലഹിക്കാതെയും തങ്ങളുടെ വ്യക്തിത്വം മറച്ചുവെച്ച് ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മുന്നിൽ വാതിൽ തുറന്നിടുകയാണ് lavender marriage.